പ്രിയമുള്ള സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയാൻ വേണ്ടി പണ്ഡിതന്മാർ പങ്കുവച്ചൊരാശയമുണ്ട്. അത് ഇദാ റഅയ്തന്നാസ യുഅ്ജിബൂന ബിക, ആളുകൾ നിന്നെ ഇഷ്ടപ്പെടുകയും നിന്നെ അഭിനന്ദിക്കുകയും നിന്നോട് അടുക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നീ എന്ത് തിരിച്ചറിയണം? ഫഅലം, നീ തിരിച്ചറിയണം, ഇന്നഹും യുഅ്ജിബൂന ബിക ബിജമീലിൻ അൽഹറുല്ലാഹു ബിക, നിന്നിലുള്ള നന്മകളെ അള്ളാഹ് അവരുടെ മുമ്പിൽ പ്രദർശിപ്പിച്ചത് കൊണ്ടാണ്. അപ്പൊ നമ്മുടെയുള്ള ഒരുപാട് നല്ല ഗുണങ്ങൾ, സ്വഭാവങ്ങൾ അള്ളാഹു അവരുടെ മുമ്പിൽ നല്ലതായി അവതരിപ്പിച്ചത് കൊണ്ടാണ് അവർ നമ്മോട് അടുക്കുന്നതും നമ്മളെ ഇഷ്ടപ്പെടുന്നതും. എന്നാൽ നേരെ തിരിച്ച് നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സംഗതി, വഅൻ കബീഹിൻ സത്തറഹുല്ലാഹു മിൻക, നിന്നിലുള്ള ഒരുപാട് ദുസ്വഭാവങ്ങളും ഒരുപാട് കുറവുകളും പോരായ്മകളും ഒക്കെ ഉണ്ട്. അത് അള്ളാഹു മറച്ചു പിടിച്ചതും കൊണ്ടും കൂടിയിട്ടാണ്. അതുകൊണ്ട് വഷ്കുലില്ലാഹി വലാ തഗ്തർ, അള്ളാഹു നിന്നോട് ചെയ്ത ഈ ഔദാര്യത്തിന്റെ പേരിൽ നീ അള്ളാഹുവോട് നന്ദി കാണിക്കുകയും അതിൽ നീ വഞ്ചിതരാകുകയും ചെയ്യരുത് എന്നാണ്. അപ്പൊ രണ്ട് കാര്യം നമ്മൾ തിരിച്ചറിയണം. ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നത് നമ്മുടെ ഒരു പക്ഷെ യഥാർത്ഥ സ്വഭാവം കണ്ടുകൊണ്ടെന്നായിരിക്കില്ല. നമ്മൾ പുറമെ എന്താണോ അതാണ് ആളുകൾ നമ്മെ വിലയിരുത്തുന്നത്. അപ്പൊ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞ നമ്മുടെ തനി നിറം, നമ്മൾ ഉള്ളിൽ ആരാണെന്നും നമ്മുടെ പോരായ്മകളും കുറവുകളും ദുസ്വഭാവങ്ങളൊക്കെ അള്ളാഹു അവരിൽ നിന്നും മറച്ചു പിടിച്ച് നമ്മുടെ നന്മകളെ അവരുടെ മുമ്പിൽ അവതരിപ്പിച്ചത് കൊണ്ടാണ് ആളുകൾ നമ്മളെ ഇഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് എന്ത് ചെയ്യണം? അള്ളാഹു നിനക്ക് ചെയ്ത ഈ വലിയൊരു നന്മയെ, ഔദാര്യത്തിന് വേണ്ടി നീ അള്ളാഹു നന്ദി കാണിക്കണം. പിന്നെ നീ അതിന്റെ മേൽ ഒരിക്കലും മതി മറന്ന് നടക്കുകയും ചെയ്തത് ആളുകൾക്ക് ഇഷ്ടപ്പെടുമ്പോൾ അത് ഞാൻ നല്ലവനായതുകൊണ്ട് തന്നെയാണ് എന്ന് നീ അഹങ്കരിക്കുകയോ മതി മറന്ന് ജീവിക്കുകയോ ചെയ്യരുത് എന്ന് നമ്മൾ തിരിച്ചറിഞ്ഞാൽ മാത്രമേ നമുക്ക് പൊതുസമൂഹത്തിൽ ബന്ധങ്ങൾ നിലനിർത്താൻ കഴിയൂ. അതുകൊണ്ട് അള്ളാഹു ചെയ്ത വലിയൊരു അനുഗ്രഹം നമ്മുടെ പോരായ്മകളെ ന്യൂനതകളും മറച്ചു പിടിച്ചു പൊതുസമൂഹത്തിന്റെ മുമ്പിൽ. അത് നമ്മളായിട്ട് പ്രദർശിപ്പിക്കരുത്, നമ്മളതിൽ മതി മറന്ന് ജീവിക്കുകയും ചെയ്യരുത്. അള്ളാഹു എങ്ങനെയാണോ നമ്മൾ അവതരിപ്പിച്ചത് അത് നിലനിർത്തുവാനും നമ്മൾ പരമാവധി പരിശ്രമിച്ച് നല്ലവരായി ജീവിക്കാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.